നമസ്കാരം. പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടായി തീരുന്ന ഒരു നൂതന മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് രാജ്യം. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വികസിപ്പിച്ച ധരശക്തി ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനത്തിന്റെ ഫീൽഡ് പരീക്ഷണഘട്ടം വിജയകരമായി പൂർത്തിയായതിലൂടെയാണ് അത്തരമൊരു സാഹചര്യം സംജാതമായിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO ആണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. DRDOയുടെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് ഗവേഷണ ലബോറട്ടറിയിൽ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനമായ ധരശക്തി ഇന്ത്യൻ പ്രതിരോധ മുന്നേറ്റ യാത്രയിലെ സുപ്രധാന നേട്ടമാണ്. സമാന രീതിയിലുള്ള ഇസ്രയേലിന്റെ സ്കോർപിയസ് ജി സിസ്റ്റത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യയുടെ ഈ പുതിയ ഗ്രൗണ്ട് അധിഷ്ഠിത EV jamming സിസ്റ്റത്തിന് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ വ്യോമാക്രമണ ഭീഷണികൾക്കെതിരെ ഇന്ത്യ ശക്തമാക്കുന്ന പ്രതിരോധ തയ്യാറെടുപ്പിലെ സുപ്രധാന ഏടാണ് ധരശക്തി ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം. പരീക്ഷണഘട്ടങ്ങളിൽ പ്രതീക്ഷിച്ച മികവ് പുലർത്തിയ ഈ സിസ്റ്റം പാകിസ്ഥാൻ, ചൈന അതിർത്തികളിൽ വിന്യസിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന നടത്താനൊരുങ്ങുന്നത്. ധരശക്തി EW സിസ്റ്റത്തിന്റെ പ്രധാന ആകർഷണീയ സവിശേഷതയെന്ന് പറയുന്നത് അവയുടെ കമ്മ്യൂണിക്കേഷൻ, ഇന്റലിജൻസ്, ജാമിംഗ് എന്നിവയാണ്. അതിനാൽ തന്നെ ഈ അത്യാധുനിക സംവിധാനം മരുഭൂമികളിലെയും സമതലങ്ങളിലെയും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഏറെ മുതൽക്കൂട്ടായി തീരും. ശത്രുക്കളുടെ റേഡിയോ, റഡാർ, മറ്റ് ഇലക്ട്രോണിക് സിഗ്നലുകൾ എന്നിവ തടസ്സപ്പെടുത്തുന്നതിന് ഈ സിസ്റ്റം ഏറെ അഭികാമ്യമാണ്. അതുപോലെ തന്നെ എതിർപക്ഷത്തു നിന്നുള്ള ഒന്നിലധികം വ്യോമസേന ഏർലി വാർണിംഗ് ആൻഡ് കൺട്രോൾ സിസ്റ്റങ്ങൾ, യുദ്ധവിമാന റഡാറുകൾ, സിന്തറ്റിക് അപ്പർച്ചർ റഡാർ, എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ നാവിഗേഷൻ സിസ്റ്റങ്ങൾ എന്നിവയെ നിഷ്പ്രയാസം തടസ്സപ്പെടുത്താൻ ധരശക്തിക്കാകും. ധരശക്തിയുടെ ഈ നൂതന സിദ്ധി ഇന്ത്യയുടെ പ്രതിരോധത്തിനും ആക്രമണശേഷിക്കും പുത്തൻ മാനം നൽകും. എതിർപക്ഷത്തു നിന്നുമുണ്ടാകുന്ന ഇലക്ട്രോണിക് ആക്രമണങ്ങൾക്കെതിരെ പ്രതിരോധ നടപടികൾ വിന്യസിക്കാൻ പ്രാപ്തമായ ഇലക്ട്രിക് സിസ്റ്റമാണിത്. കൂടാതെ കൃത്യമായ നിരീക്ഷണ കഴിവുകളും ദിശ കണ്ടെത്താനുള്ള ശേഷികളും ഈ സംവിധാനത്തിനുണ്ട് എന്നതിനാൽ അവ വിനിയോഗപ്പെടുത്തി ശത്രുകേന്ദ്രങ്ങൾ കൃത്യമായി തിരിച്ചറിയുവാനും തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുവാനും സാധിക്കും. ധരശക്തി EW സിസ്റ്റത്തിൽ ഒന്നിലധികം എന്റിറ്റികൾ ഉൾപ്പെടുന്ന സങ്കീർണമായ ഒരു കോൺഫിഗറേഷനാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഓരോ എന്റിറ്റികളും ഇലക്ട്രോണിക് യുദ്ധശേഷികൾ കേന്ദ്രീകരിച്ചാണ് വികസിപ്പിച്ചിരിക്കുന്നത്. Control centre entity, counter measure control entity, jammer UAV entity, reconnaissance and direction finding station radar, jammer and high banded entity, jammer interceptor mobile entity, jammer station very ultra high frequency entity എന്നിവ ഇതിലെ പ്രധാന ഘടകങ്ങളാണ്.
കൺട്രോൾ സെന്റർ എന്റിറ്റിയാണ് സുപ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. ഈ സിസ്റ്റത്തിനുള്ളിലെ വിവിധ എന്റിറ്റികളെ ഏകോപിപ്പിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുന്നതും കൺട്രോൾ സെന്റർ എന്റിറ്റിയാണ്. അതേസമയം counter measure control entity electronic ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്നു. അതുപോലെ ജാമർ UAV entity jamming പ്രവർത്തനങ്ങൾക്ക് തന്ത്രപരമായൊരു വ്യോമ പ്ലാറ്റ്ഫോം സജ്ജമാക്കുന്നു. ഈ എന്റിറ്റിയാണ് സിസ്റ്റത്തിന്റെ കഴിവുകൾക്ക് ചലനാത്മക സ്വഭാവം നൽകുന്നത്. അതുപോലെ ഇതിലെ reconnaissance and direction finding station radar സാഹചര്യ അവബോധത്തിന് ഉപകരിക്കുന്നു. ഇലക്ട്രോണിക് സിഗ്നലുകളുടെ കൃത്യമായ തിരിച്ചറിയലും സ്ഥാനവും ഇത് സാധ്യമാക്കുന്നു. അതേസമയം ഹൈ ഫ്രീക്വൻസി സ്പെക്ട്രത്തിലെ ഭീഷണികളെ നേരിടുന്നതിനാണ് ഹൈ ബാൻഡ് എന്റിറ്റി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇങ്ങനെയെല്ലാം ധരശക്തി ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം സമഗ്രമായ ഒരു ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധമാണ് ഉറപ്പാക്കുന്നത്. ആധുനിക പോരാട്ടങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണ് ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങൾ. അതിനാൽ തന്നെ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമായ ധരാശക്തി ഇന്ത്യയുടെ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യാരംഗത്തെ സ്വയം പര്യാപ്തതയുടെ മകുട ഉദാഹരണമായി തിളങ്ങുന്നു. തന്ത്രപ്രധാന മേഖലകളിൽ ഈ അത്യാധുനിക യുദ്ധ സംവിധാനം വിന്യസിക്കുന്നതിലൂടെ രാജ്യത്തിന് നിലനിൽക്കുന്ന ഭീഷണികൾക്കുമേൽ നിഷ്പ്രയാസ മറികടക്കൽ സാധ്യമാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.